ശരണ്യയുടെ മൊഴി. കുട്ടിയെ കടൽ ഭിത്തിയിലേക്ക് എറിഞ്ഞാണ് കൊലപ്പെടുത്തിയതെന്ന് പോലീസ് കണ്ടെത്തി. രണ്ടു വട്ടം എറിഞ്ഞ് മരണം ഉറപ്പാക്കിയ ശേഷമാണ് ശരണ്യ മടങ്ങിയത്. വിശദാംശങ്ങൾ MV Sarathchandran നൽകും. ശരത്, കേരളം ഞെട്ടലോടെ കേൾക്കുകയാണ് ഈ കൊലപാതക വാർത്ത. എന്തൊക്കെയാണ് പോലീസ് പറയുന്നത്?
ഫിജി സൂചിപ്പിച്ചതുപോലെ തന്നെ കേരളത്തിന്റെ മനസാക്ഷിയെ പിടിച്ചുലയ്ക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ കണ്ണൂരിൽ നിന്ന് വന്നിരിക്കുന്നത്. അതായത് ഒരു വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞിനെ അമ്മ കടൽഭിത്തിയിലേക്ക്, അതായത് കരിങ്കൽ കൂട്ടത്തിലേക്ക് വലിച്ചെറിഞ്ഞ് കൊലപ്പെടുത്തിയിരിക്കുന്നു. ഒരു പ്രാവശ്യമല്ല, ഒരു പ്രാവശ്യം കരിങ്കൽ കൂട്ടത്തിലേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ ആ കുഞ്ഞ് അലറിക്കരഞ്ഞു. വീണ്ടും ഈ അമ്മ കടലിലേക്ക് ഇറങ്ങിപ്പോയി, അല്ലെങ്കിൽ ആ കരിങ്കൽ ഭിത്തിയിലൂടെ ഇറങ്ങിപ്പോയി കുഞ്ഞിനെ എടുത്ത് വീണ്ടും കൂടുതൽ ശക്തിയോടുകൂടി ഈ കരിങ്കൽ കൂട്ടത്തിലേക്ക് വലിച്ചെറിയുകയായിരുന്നു. തുടർന്ന് തിര വന്ന് ഈ കുഞ്ഞിന്റെ മൃതദേഹം കടലിലേക്ക് കൊണ്ടുപോയി. അതിനുശേഷം വീണ്ടും തിര അടിച്ചു കയറിയപ്പോൾ ഈ കുഞ്ഞിന്റെ മൃതദേഹം ഈ കരിങ്കൽ കൂട്ടത്തിലേക്ക് എത്തി. തുടർന്ന് അമ്മ അടുത്തുപോയി കുഞ്ഞ് മരിച്ചു എന്ന് ഉറപ്പാക്കിയ ശേഷമാണ് ശരണ്യ വീട്ടിലേക്ക് മടങ്ങിയത് എന്നാണ് പോലീസിന്റെ ഭാഷ്യം. ഇതിൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, കാമുകനൊപ്പം ജീവിക്കുന്നതിന് വേണ്ടിയാണ് കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് എന്നാണ് ശരണ്യ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. കാമുകൻ എന്ന് പറയുന്നത് ശരണ്യയുടെ ഭർത്താവിന്റെ സുഹൃത്തു കൂടിയാണ്. ഇവർ തമ്മിൽ വർഷങ്ങളായി ബന്ധമുണ്ട്. അതായത് ശരണ്യയുടെയും ഭർത്താവിന്റെയും പ്രണയവിവാഹമായിരുന്നു. ഈ പ്രണയവിവാഹത്തിന് ശേഷം ഭർത്താവ് കുറച്ചുനാൾ ഗൾഫിൽ ജോലിയിലായിരുന്നു. ആ സമയത്താണ് ശരണ്യ കാമുകനുമായി, വാരം സ്വദേശിയായ കാമുകനുമായി അടുക്കുന്നത്. ഭർത്താവിന്റെ സുഹൃത്ത് തന്നെയാണ് ഈ കാമുകനും. എന്നാൽ ശരണ്യക്ക് ഇയാൾ ഒരു തരത്തിലുള്ള വിവാഹ വാഗ്ദാനം നൽകുകയോ അല്ലെങ്കിൽ കുഞ്ഞിനെ കൊലപ്പെടുത്താനുള്ള നിർദ്ദേശം നൽകുകയോ ചെയ്തിട്ടില്ല എന്ന് പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ വ്യക്തമായിട്ടുണ്ട്. കാമുകനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയാണ് ചോദ്യം ചെയ്തത്. ഈ സംഭവങ്ങളെ കൃത്യമായി പറഞ്ഞാൽ തിങ്കളാഴ്ച പുലർച്ചെ 2:30 കൂടിയാണ് ഈ കുഞ്ഞിനെ ശരണ്യ കൊലപ്പെടുത്തുന്നത്. അതായത് ഭർത്താവിനും ശരണ്യയ്ക്കുമൊപ്പം കിടന്നുറങ്ങിയ കുഞ്ഞ് പുലർച്ചെ 2:30 കരഞ്ഞുകൊണ്ട് എഴുന്നേൽക്കുന്നു. കരഞ്ഞുകൊണ്ട് എഴുന്നേറ്റപ്പോൾ ശരണ്യയോട് കുഞ്ഞിനെ ശ്രദ്ധിക്കാൻ ഭർത്താവ് പറയുന്നു. ഭർത്താവ് ഉറങ്ങി എന്ന് ഉറപ്പായതോടുകൂടി കുഞ്ഞുമായി ശരണ്യ പുറത്തേക്ക് പോവുകയാണ്. വീട്ടിൽ നിന്നും ഏകദേശം 100 മീറ്റർ മാത്രം മാറിയുള്ള കടൽക്കരയിൽ അല്ലെങ്കിൽ ആ കടൽഭിത്തിയിൽ പോയി കുറച്ചു സമയം കുഞ്ഞുമായി വിയാനുമായി ശരണ്യ ഇരിക്കുന്നു. അതിനുശേഷം പരിസരം വീക്ഷിച്ചതിന് ശേഷം കടൽഭിത്തിയിൽ എഴുന്നേറ്റ് നിന്നതുകൊണ്ട് ആണ് ഈ കുഞ്ഞിനെ രണ്ട് പ്രാവശ്യവും ഈ കരിങ്കൽ കൂട്ടത്തിലേക്ക് വലിച്ചെറിഞ്ഞ് അങ്ങനെ മരണം ഉറപ്പാക്കി തിരിച്ചു വന്ന് പ്രണവിനൊപ്പം ഉറങ്ങുകയാണ് ചെയ്തത്. നേരം വെളുത്ത് 6:30 കൂടി കുഞ്ഞിനെ കാണാനില്ല എന്ന് പറഞ്ഞ ഈ ശരണ്യ തന്നെയാണ് പ്രണവിനെ വിളിച്ചുണർത്തുന്നത്.
ശരി
ഇവർ തമ്മിൽ, ഈ ദമ്പതികൾ തമ്മിൽ സ്വരച്ചേർച്ചയില്ലായിരുന്നു. കഴിഞ്ഞ 3 മാസമായി ഒരു തരത്തിലുള്ള ബന്ധവുമില്ലാതെ പിരിഞ്ഞു ജീവിക്കുകയായിരുന്നു. അങ്ങനെ പിരിഞ്ഞു ജീവിച്ചിരുന്ന പ്രണവിനെ ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ, കൊലപ്പെടുത്തിയ ശേഷം ഇതിന്റെ കുറ്റം പ്രണവിന്റെ തലയിൽ അല്ലെങ്കിൽ ഭർത്താവിന്റെ തലയിൽ കെട്ടിവെക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഞായറാഴ്ച ശരണ്യ തന്നെയാണ് വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. അന്ന് അവിടെ തങ്ങാൻ നിർബന്ധിച്ചതും ശരണ്യ തന്നെയാണ്. എന്തായാലും പോലീസ് കൃത്യമായ ശാസ്ത്രീയമായ തെളിവുകളോടുകൂടിയാണ് ശരണ്യയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ശരി.
അതായത് ഈ ഇപ്പൊ ശരണ്യയെയും ഭർത്താവിനെയും ഈ കുഞ്ഞിന്റെ മരണം ഉറപ്പാക്കിയ സമയം മുതൽ പോലീസ് ചോദ്യം ചെയ്യുന്നുണ്ട്.
ശരി, അതിനുശേഷമാണ് ഇപ്പോൾ അമ്മയെ
പരസ്പര വിരുദ്ധമായ മൊഴികൾ.